മഹമ്മൂദ് കണയന്നൂർ. ഏതെങ്കിലും മുസ്ലിം നാമധാരി തീവ്രവാദി ഭീകരവാദി പ്രവർത്തനത്തിലേർപ്പെട്ടാൽ അതിനെ ഇസ്ലാമിക തീവ്രവാദം, ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു തീവ്രവാദമോ ഭീകരവാദമോ ഇസ്ലാമിലുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങനെ എഴുതുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഭീകരവാദിയായ ബുഷിനെ ക്രിസ്ത്യൻ തീവ്രവാദി എന്ന് വിളിക്കാത്ത എന്തുകൊണ്ട്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. സഹോദരങ്ങളെ, ഇസ്ലാം കലാപമല്ല, കാരുണ്യമാണ് എന്ന വിഷയമാണ് നമ്മുടെ മുന്നിൽ ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒരാദർശമെന്നുള്ള നിലക്ക് സമർപ്പണമെന്ന അർത്ഥമുൾക്കൊള്ളുന്ന ഇസ്ലാം സിൽമ എന്ന ധാതുവിൽ നിന്നാണ് നിഷ്പന്നമായിട്ടുള്ളത് എന്നും അതിനർത്ഥം തന്നെ ശാന്തിയാണ് എന്നതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ ശാന്തിയിലധിഷ്ഠിതമാണ് എന്നും സർവശക്തനായ തമ്പുരാനെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് കാരുണ്യമൂർത്തിയായിക്കൊണ്ടാണ് എന്നും ആ സർവേശ്വരനായ തമ്പുരാന്റെ കാരുണ്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് പ്രവാചകന്മാരെ മുഴുവൻ പറഞ്ഞയച്ചിട്ടുള്ളത് എന്നും ആ പ്രവാചകന്മാരിൽ അന്തിമനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ആലമീൻ, ലോകങ്ങൾക്ക് മുഴുവനും കാരുണ്യമായി കൊണ്ടാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്നും അദ്ദേഹത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ മാനവ സമൂഹത്തിന് കാരുണ്യമാണ് എന്നും ഇസ്ലാമിക ദർശനം കാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കുകയും കാരുണ്യമുണ്ടാകുവാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുകയും ശാന്തിദായകമായ വൈയക്തിക ജീവിതവും കുടുംബജീവിതവും സാമൂഹിക ജീവിതവും എല്ലാം എങ്ങനെ സാധിക്കണമെന്ന് നിയതമായ നിയമങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് അത് മനസ്സിലാക്കി കൊടുക്കുന്നു എന്നും ഇസ്ലാം ഭീകരതയാണ് എന്നുള്ള പ്രചാരണം ഈ ശാന്തി മന്ത്രം ജനങ്ങളിലെത്തിയാൽ തങ്ങളുടെ ചൂഷണങ്ങളുടെ ദ്രംഷ്ടങ്ങളിൽ നിന്ന് സാധാരണക്കാരനും ബുദ്ധിജീവികളുമെല്ലാം രക്ഷപ്പെടുമെന്ന ഭയം കൊണ്ട് ശത്രുക്കളും സാമ്രാജ്യത്വവും പൗരോഹിത്യവും കൂടി സൃഷ്ടിച്ചെടുക്കുന്നതാണ് എന്നുമുള്ള വസ്തുതകളാണ് നമ്മുടെ മുന്നിൽ സംക്ഷിപ്തമായി സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇസ്ലാം കലാപമല്ല കാരുണ്യമാണ് എന്ന തലക്കെട്ടിന് കീഴിൽ നടക്കുന്ന ഈ തുറന്ന സംവാദം വിഷയാധിഷ്ഠിതമായ ചോദ്യങ്ങളും സംശയങ്ങളും വിമർശനങ്ങളും ഉന്നയിച്ച് അർത്ഥപൂർണമാക്കണമേ എന്ന് ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാന്യനായ സുഹൃത്തിന്റെ ചോദ്യം, ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി എവിടെയെങ്കിലും ഒരു കലാപമുണ്ടാക്കുമ്പോൾ അത് ഇസ്ലാമിക ഭീകരത എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും എന്നാൽ മറ്റുള്ളവർ ചെയ്യുമ്പോൾ ക്രൈസ്തവ ഭീകരത എന്നോ ഹൈന്ദവ ഭീകരത എന്നോ പറയാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ പൊരുളെന്താണ് എന്നാണ്. ആ വിഷയമാണ് വിഷയാവതരണത്തിൽ ഉടനീളം ഇവിടെ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരാദർശമെന്നുള്ള നിലക്ക് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഭീകരത ഇസ്ലാമുമായി ഒരു തലത്തിലും ബന്ധപ്പെടുന്നതല്ല, ഒരു തലത്തിലും. എന്തുകൊണ്ടെന്നാൽ ഇസ്ലാം മനുഷ്യ സമൂഹത്തെ രക്ഷയിലേക്ക് നയിക്കുന്ന ആദർശമാണ്. മനുഷ്യരെ രക്ഷയെക്കുറിച്ചാണ് ഇസ്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ശാന്തിയുടെ ഭവനത്തിലേക്കാണ് ഇസ്ലാം മനുഷ്യരെ ക്ഷണിക്കുന്നത്. വിഭാഗങ്ങളെയല്ല, ജാതികളെയല്ല, മുഴുവൻ മനുഷ്യരെയും രക്ഷയിലേക്ക് ക്ഷണിക്കുക എന്ന ദൗത്യമാണ് പ്രധാനമായും അന്തിമ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചു പോന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ദൗത്യത്തെക്കുറിച്ച് തന്നെ വിശദീകരിച്ചുകൊണ്ടൊരു ഉപമാലങ്കാരത്തിലൂടെ വ്യക്തമാക്കി. ഞാൻ എൻ്റെ ഉദാഹരണം ഒരു മനുഷ്യനെ പോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ആ മനുഷ്യൻ ഒരു വിളക്കിന് മുന്നിലിരിക്കുന്നു. വിളക്കിനടുത്തേക്ക് വിളക്കിന്റെ ജ്വാല കണ്ട് ആകർഷിക്കപ്പെട്ട് പറന്നെടുത്തുകൊണ്ടിരിക്കുകയാണ് പാറ്റകൾ.
ആ പാറ്റകൾ വിളക്കിനടുത്തേക്ക് അടുത്ത് ചെന്നാൽ ജ്വലിക്കുന്ന ഈ വിളക്കിന്റെ തീജ്വാലകളിൽപ്പെട്ട് അവ കരിഞ്ഞു നശിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനറിയാം. അതുകൊണ്ട് ആ മനുഷ്യൻ ഈ പാറ്റകളെ ആട്ടിയകറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശാശ്വതമായ നാശത്തിൽ നിന്ന്, ശാശ്വതമായ നരകത്തിൽ നിന്ന് മനുഷ്യരെ ആട്ടിയകറ്റിക്കൊണ്ടിരിക്കുന്ന ദൗത്യം നിർവഹിക്കുന്ന ആളാണ് ഞാൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇതൊരു വലിയ കാരുണ്യത്തിന്റെ ദൗത്യമാണ്, മനുഷ്യരോടുള്ള കാരുണ്യത്തിന്റെ ദൗത്യം. ഈ കാരുണ്യത്തിന്റെ ദൗത്യം നിർവഹിക്കുകയാണ് പ്രവാചകന്മാർ നിർവഹിച്ചത്. അതേപോലെ തന്നെ അന്തിമ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇസ്ലാമിക പ്രബോധകന്മാർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ ഘട്ടം, ആരെയെങ്കിലും നശിപ്പിക്കുവാൻ, ആരെയെങ്കിലും തകർക്കുവാൻ, ആരെയെങ്കിലും ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യുവാൻ, ആരെയെങ്കിലും ഒരു തലമുറയെ തന്നെ തകർത്ത് തരിപ്പണമാക്കുവാൻ വേണ്ടിയാണ് റസൂലുള്ളാഹിയുടെ നിയോഗമായിരുന്നു എങ്കിൽ നമുക്കറിയാം, ഏറ്റവും പ്രയാസപ്പെട്ട പ്രവാചക ജീവിതത്തിലെ സന്ദർഭങ്ങളിലൊന്ന് ത്വായിഫിലെ സംഭവമായിരുന്നു. റസൂലുള്ളാഹിയുടെ മക്കയിലുണ്ടായിരുന്ന അത്താണികളെല്ലാം നഷ്ടപ്പെട്ട സന്ദർഭം, തൻ്റെ കുടുംബത്തിൽ നിന്നുള്ള സകല അത്താണികളും നഷ്ടപ്പെട്ട സന്ദർഭം, തൻ്റെ ബന്ധുക്കളുടെ രക്ഷ തേടിക്കൊണ്ട്, ബന്ധുക്കളിൽ നിന്നുള്ള സഹായം തേടിക്കൊണ്ട് തായിഫിലേക്ക് പുറപ്പെട്ടതാണ് പ്രവാചകൻ. ബന്ധുക്കളുണ്ട് അവിടെ. ആ തായിഫിൽ ചെന്ന് തൻ്റെ ബന്ധുക്കളോട് മക്കയിലെ ക്രൂരമായ പീഡനങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് തന്നെ രക്ഷിക്കണം എന്നുള്ള സഹായ അഭ്യർത്ഥനയുമായി കടന്നു ചെന്നപ്പോൾ അവർ രക്ഷിച്ചില്ല എന്നത് പോകട്ടെ, അവർ ചെയ്തതെന്താണ് നമുക്കറിയാം. തെണ്ടി പിള്ളേരെ വിട്ട് കല്ലെടുത്തെറിഞ്ഞ് അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിച്ച് പിന്നിലോടി വൃത്തികെട്ട പദപ്രയോഗങ്ങൾ നടത്തി നാണം കെടുത്തി, അതോടൊപ്പം തന്നെ കല്ലെടുത്തെറിഞ്ഞ് കാലിൻ്റെ പിൻഭാഗത്ത് നിന്ന് രക്തം ധാരധാരയായി ഒഴുകുന്ന അവസ്ഥയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് തായിഫിലേക്കുള്ള ദൂരത്തെക്കുറിച്ച്, ആ വഴിയെക്കുറിച്ച് അവിടെ പോയിട്ടുള്ളവർക്കറിയാം. മലകൾ താണ്ടി കടന്നു ചെന്ന് ഒരല്പം സ്നേഹത്തിന്റെ തെളിനീരിന് വേണ്ടി, ഒരല്പം സഹായത്തിന്റെ ഒരു ചെറിയ തണലിന് വേണ്ടി കടന്നു ചെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെടുത്തെറിഞ്ഞ് വൃത്തികെട്ട രൂപത്തിൽ അവർ സ്വീകരിച്ചു എങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ പീഡനങ്ങൾ മുഴുവനും സഹിച്ച് ഈ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പടച്ചതമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ, ഈ ദൗത്യ നിർവഹണത്തിന് ഞാൻ അർഹനല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ ഇതാ ജിബ്രീൽ മലക്ക് കടന്നു വരുന്നു.
അദ്ദേഹം പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, പ്രവാചകരെ, ഞാൻ മലകളുടെ മലക്കുനെയും കൊണ്ടാണ് കടന്നു വന്നിട്ടുള്ളത്. അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനയുണ്ട്, താങ്കളൊരു വാക്ക് പറഞ്ഞാൽ ഈ ത്വായിഫ് എന്ന നഗരം പിന്നീട് ഉണ്ടാവില്ല ഈ ഭൂമിയിൽ. ഈ നഗരത്തെ മുഴുവനും നശിപ്പിക്കുവാനുള്ള അള്ളാഹുവിന്റെ കൽപ്പനയുമായിട്ടാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. പ്രവാചകരെ, ഈ നഗരത്തെ നശിപ്പിക്കണമെങ്കിൽ റസൂലുള്ള താങ്കളുടെ ഒരു വാക്ക് വേണം, താങ്കളുടെ ഒരു സമ്മതം വേണം. റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും കാരുണ്യമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം എന്തായിരുന്നു? റസൂലുള്ള പറഞ്ഞത്, ഇല്ല, ഈ സമൂഹത്തിൽ നിന്ന് എന്നെങ്കിലും ഒരാളെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നുവെങ്കിൽ, ഒരാളെങ്കിലും സത്യസന്ദേശത്തിലെത്തുമെങ്കിൽ അതാണ് അവരെ മുഴുവനും നശിപ്പിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടമായിട്ടുള്ളത്. അതാണ് കാരുണ്യത്തിന്റെ പ്രവാചകൻ, അതാണ് ഇസ്ലാമിന്റെ കാരുണ്യം. മനുഷ്യ സമൂഹത്തെ നശിപ്പിക്കുന്നതിലല്ല. തീർച്ചയായും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഇസ്ലാമിനെതിരെയുള്ള ഈ ആരോപണങ്ങൾ കടന്നു വരുന്നുണ്ട്. ആ ആരോപണങ്ങൾക്ക് ഉപോത്ബലകമായ രൂപത്തിലുള്ള സന്ദർഭങ്ങൾ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും നാമധാരികൾ ഇസ്ലാമിന്റെ പേരിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് വളരെ അവിചാരിതമായി സംഭവിക്കുന്ന കുറേ സംഭവങ്ങളല്ല, വളരെ ബോധപൂർവമായി കണക്കാക്കിക്കൊണ്ട് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വളരെ സന്ദർഭാധിഷ്ഠിതമായ സംഭവങ്ങളുടെ ശൃംഖലയാണ്. ലോകത്ത് ഇസ്ലാമിനെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കിയിട്ടുള്ള സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരെല്ലാം ആധുനിക കാലഘട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. If any religion has a chance of conquering Europe, conquering England in Europe, that is Islam. Bernard Shaw പറഞ്ഞതാണ്. ഏതെങ്കിലും ഒരു ആദർശത്തിന് ഇംഗ്ലണ്ടിന്റെ അല്ല യൂറോപ്പിന്റെ മുഴുവനും മനസ്സുകളെ ഭരിക്കുവാൻ സാധിക്കുമെങ്കിൽ, മുഴുവനും അതീശത്വപ്പെടുത്തുവാൻ ഭാവിയിൽ കഴിയുമെങ്കിൽ അത് ഇസ്ലാമിനാണ്. എന്തേ കാരണം? ബർണാഡ് ഷാ മുസ്ലിം ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഇസ്ലാമിന്റെ ശാന്തി സന്ദേശത്തെക്കുറിച്ച് പഠിച്ചു. മനുഷ്യരുടെ മനസ്സുകൾക്കകത്തെ കൃത്യമായി സംതൃപ്തപ്പെടുത്തുവാൻ ഇസ്ലാമിക ആദർശങ്ങൾക്കാണ് കഴിയുക എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മനുഷ്യരുടെ ഭക്തിയെയും യുക്തിയെയും ഒരേപോലെ പ്രീതിപ്പെടുത്താൻ കഴിയുന്ന ഇസ്ലാമിക ആദർശത്തിന്റെ മാനവികതയെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അന്വേഷണാത്മകമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ മനസ്സുകൾക്ക് തൃപ്തി നൽകുവാൻ ഇസ്ലാമിനെ കഴിയൂ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഇസ്ലാമിനെ മാത്രമേ, ഇസ്ലാമിന്റെ ഇനി യൂറോപ്പിനെ അതീശത്വപ്പെടുത്തുവാൻ സാധിക്കുക എന്ന് തിരിച്ചറിഞ്ഞപ്പോ അദ്ദേഹം അത് തുറന്നു പറഞ്ഞു. പക്ഷേ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഈ കാര്യം മനസ്സിലാക്കി. ഇസ്ലാമിനെ പഠിച്ചാൽ, ജനങ്ങൾ ഇസ്ലാമിനെ മനസ്സിലാക്കിയാൽ, ജനങ്ങൾ ഇസ്ലാമിനെ ഉൾക്കൊണ്ടാൽ തങ്ങളുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് അത് എതിരാകുമെന്ന് സാമ്രാജ്യത്വവും പൗരോഹിത്യവും മനസ്സിലാക്കി. എന്തേ കാരണം? പൗരോഹിത്യത്തിന്റെ നിലനിൽപ്പ് ദൈവത്തിന്റെയും മനുഷ്യരുടെയും ഇടയിലുള്ള ദല്ലാളന്മാരായിക്കൊണ്ടാണ്. പൗരോഹിത്യം നിലനിൽക്കുന്നത് ഈ ദൈവം തമ്പുരാനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നിലനിൽക്കുമ്പോഴാണ്. മനുഷ്യർക്കടുക്കാൻ കഴിയാത്ത, മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഒരുപാട് അകലെയായിട്ടുള്ള ഏതോ ഒരു ദൈവം തമ്പുരാൻ, അങ്ങനെയുള്ള പടച്ചവനിലേക്ക് അടുക്കുവാൻ മധ്യവർത്തികളും ഇടയാളന്മാരും അതേപോലെ തന്നെ പൗരോഹിത്യവും ആവശ്യമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടപ്പോ അതനുസരിച്ച് ആ പൗരോഹിത്യത്തിന് സ്ഥാനമുണ്ടായിരുന്നു. ഇസ്ലാം സട്ടാവായ തമ്പുരാനെ അവനെ മാത്രം ആരാധിക്കണമെന്ന സന്ദേശം പഠിപ്പിക്കുമ്പോ ആ സന്ദേശത്തിലേക്ക് ആളുകൾ കടന്നു വന്നാൽ സട്ടാവായ തമ്പുരാൻ, ആ സട്ടാവായ തമ്പുരാന് കൃത്യമായി അറിയാവുന്ന തൻ്റെ ദാസനായ മനുഷ്യൻ, ആ മനുഷ്യനെ പ്രാർത്ഥിക്കുവാൻ, അവന്റെ പ്രശ്നങ്ങൾ പറയുവാൻ, അവന്റെ പ്രതിസന്ധികൾ അവർ അവതരിപ്പിക്കുവാൻ, അവൻ പാപം ചെയ്തു പോയെങ്കിൽ, അവൻ വഴിപിഴച്ചു പോയെങ്കിൽ അവന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മാപ്പിന് വേണ്ടി പറയുവാൻ, പശ്ചാത്തപിക്കുവാൻ സട്ടാവായ തമ്പുരാൻ അവൻ മാത്രം മതി എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ തീർച്ചയായും പൗരോഹിത്യത്തിന് പിന്നെ സ്ഥാനമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പൗരോഹിത്യം ഇസ്ലാമിനെ വെറുത്തു. അതോടൊപ്പം തന്നെ ഭൗതികതയുടെ ആളുകളും ഇസ്ലാമിനെ വെറുത്തു. എന്തേ കാരണം? മനുഷ്യരുടെ മൃദുലമായ വികാരങ്ങളെ കച്ചവടം ചെയ്യുകയാണ് മാർക്കറ്റിങ്ങിന്റെ ആളുകളുടെ രീതി. മനുഷ്യരുടെ വികാരങ്ങളെയാണ് അവർ കച്ചവടം ചെയ്യുന്നത്, വസ്തുക്കളെയല്ല. ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ, സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് വികാരങ്ങളുടെ കച്ചവടമാണ്. അതെ, മാർക്കറ്റിങ്ങിനെ സ്നിഗ്ധമാക്കണമെങ്കിൽ അവർക്കാവശ്യം ആ രൂപത്തിലുള്ള കാര്യങ്ങളാണ്. ഇന്ന് നമുക്കറിയാം, മാർക്കറ്റിംഗ് നടക്കണമെങ്കിൽ പെണ്ണിന്റെ സൗന്ദര്യത്തിന്റെ പ്രദർശനം വേണം, പെണ്ണ് പച്ചയായി കച്ചവടം ചെയ്യപ്പെടുന്ന അവസ്ഥ വേണം. ലൈംഗിക ഉദാരീകരണത്തെക്കുറിച്ച് കേരളത്തിൽ പോലും വ്യാപകമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. തീർച്ചയായും അത് വേണം, ഇവിടെ കച്ചവടവൽകൃതമായൊരു സമൂഹം നിലനിൽക്കണമെങ്കിൽ. അതോടൊപ്പം തന്നെ ലഹരിയുണ്ടാകണം. മദ്യമില്ലാത്ത കച്ചവടം എന്നുള്ളത് ആധുനിക സമൂഹത്തിന് ചിന്തിക്കുവാൻ പോലും സാധ്യമല്ലാത്തതാണ് മാർക്കറ്റിങ്ങിന്റെ ഉന്നതമായ വേദികളിൽ. അതേപോലെ തന്നെ കച്ചവടം നിലനിൽക്കണമെങ്കിൽ പലിശ വേണം. കച്ചവടമുണ്ടാകണമെങ്കിൽ, അതിലേക്ക് ആകൃഷ്ടരാകണമെങ്കിൽ, കച്ചവടത്തെ സ്നിഗ്ധമാക്കണമെങ്കിൽ ലോട്ടറി ഉണ്ടാകണം. ഇങ്ങനെ കച്ചവടം നിലനിർത്തുവാൻ വേണ്ടി എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം മനുഷ്യരുടെ വികാരങ്ങളെ ചൂഷണം ചെയ്യുന്ന, മനുഷ്യരെ മുഴുവനും ഭൗതികമായി ചൂഷണം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇസ്ലാം അവിടെ മുഴുവനും പുറംതിരിഞ്ഞു നിൽക്കുന്നു. ഇസ്ലാം അതിന് മുഴുവനും എതിര് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ചൂഷണത്തിൽ നിന്ന് ഇസ്ലാം ജനങ്ങളെ സമർത്ഥമായി രക്ഷപ്പെടുത്തുന്നു. അത് കേവലം പ്രകടനങ്ങളിലൂടെയല്ല, മറിച്ച് ആശയങ്ങളെ മനസ്സുകൾക്കകത്തേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് എന്തേ ഇസ്ലാമിനെതിരെയുള്ള പെൺപക്ഷ വിമർശനങ്ങളുടെ, ഫെമിനിസ്റ്റ് വിമർശനങ്ങളുടെ, സ്ത്രീ പക്ഷത്തുള്ള വിമർശനങ്ങളുടെ മുഴുവനും കാതൽ അതിന്റെ കാതലിലേക്ക് കടന്നു ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, സ്ത്രീ ഇസ്ലാം പറയുന്ന രൂപത്തിൽ ജീവിച്ചാൽ, ഇസ്ലാം പറയുന്ന വസ്ത്രമുടുത്താൽ, ഇസ്ലാം പറയുന്ന രൂപത്തിൽ പെണ്ണിന്റെ ജീവിത നിലവാരമുണ്ടായാൽ ഇവരുടെ മാർക്കറ്റിങ്ങിന്റെ 90% അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് പ്രാകൃതമാണ്, വൃത്തികെട്ടതാണ്, വൃത്തികെട്ടതാണ്, വൃത്തികെട്ടതാണ് എന്ന് പഠിപ്പിക്കപ്പെടണം. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ രൂപത്തിൽ ഇസ്ലാമിനെ തമസ്കരിക്കണം. ഇസ്ലാമിനെ തമസ്കരിച്ചാൽ മാത്രമേ, തെറ്റിദ്ധരിപ്പിച്ചാൽ മാത്രമേ ആളുകൾ അതിനെക്കുറിച്ച് പഠിക്കാതിരിക്കൂ. അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, ഇസ്ലാമിക ആദർശങ്ങൾ മനുഷ്യരുടെ മനസ്സുകൾക്കകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ, ഇസ്ലാമിക ആദർശങ്ങൾ അനുസരിച്ച് മനുഷ്യർ ജീവിക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ആത്മീയമായ ചൂഷണങ്ങളിൽ നിന്നും ഭൗതികമായ ചൂഷണങ്ങളിൽ നിന്നും മനുഷ്യർ മുക്തരാകും. അതുകൊണ്ട് തന്നെ ഇസ്ലാം തമസ്കരിക്കപ്പെടണം, ഇസ്ലാം പഠിക്കപ്പെട്ടുകൂടാ, ഇസ്ലാം പ്രാകൃതമായൊരു ദർശനപാട് എന്ന ചിന്തയുണ്ടാകണം. അതിനുവേണ്ടി കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ജനങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഇസ്ലാം is terrorism എന്നുള്ള സിദ്ധാന്തം. ഇസ്ലാം ഭീകരതയാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. ഇസ്ലാം ഭീകരതയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പഠിപ്പിക്കുന്നു? മീഡിയ എന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ട്. മീഡിയ ഒരായുധമാണ് സഹോദരങ്ങളെ. എങ്ങനെയാണ് മീഡിയ ആയുധമാകുന്നത്? മീഡിയ ആയുധമാകുന്നത് അത് ആരെയാണോ ലക്ഷ്യമാക്കുന്നവരുടെ മനസ്സുകൾക്കകത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ അവരുടെ ശത്രുവാക്കി മാറ്റിക്കൊണ്ടാണ്. ഇത് എൻ്റെ പദമല്ല, നോം ചോംസ്കിയുടെ പദമാണ്. മീഡിയ രംഗത്തെ വിദഗ്ധനായ പാശ്ചാത്യ ബുദ്ധിജീവി നോം ചോംസ്കി പറഞ്ഞത്, ആറ്റം ബോംബ് സകലതിനെയും നശിപ്പിക്കുമെങ്കിൽ, ന്യൂട്രോൺ ബോംബ് ജീവനുള്ള വസ്തുക്കളെ മാത്രം നശിപ്പിക്കുമെങ്കിൽ, മീഡിയ എന്ന ആയുധം മനുഷ്യരെ അവരുടെ മനസ്സുകൾക്കകത്തേക്ക് ഇറക്കി ചെന്നുകൊണ്ട് അവരുടെ തന്നെ ആത്മാവിനെതിരായി അവരെയാക്കി തീർക്കുക എന്ന ദൗത്യമാണ് മീഡിയ എന്ന ആയുധം നിർവഹിക്കുന്നത് എന്നാണ്. അതെ, മീഡിയ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ മനസ്സുകൾക്കകത്ത് ചില ചിത്രങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞു. ലോകത്തിന്റെ, നമ്മളുടെ എന്ന് പറയുമ്പോൾ ഞാനടക്കമുള്ള ആളുകളുടെ മനസ്സുകൾക്കകത്തേക്ക് ചില ചിത്രങ്ങൾ, ചില ബിംബങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞു. ആ ബിംബങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഉദാഹരണത്തിന്, ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ, ഒരു ശാസ്ത്രീയ ഗവേഷണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ആ ടെലിവിഷൻ അവതാരക അതിനെ ശാസ്ത്രീയ ഗവേഷണത്തെക്കുറിച്ച് പറയുമ്പോൾ ആ ശാസ്ത്രജ്ഞനെ കാണിക്കുന്നുണ്ട്. കാണിക്കുമ്പോൾ അദ്ദേഹത്തിന് താടിയുണ്ട്. ഈ ശാസ്ത്ര ഗവേഷണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് കാണിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ഈ താടിയെക്കുറിച്ചൊരു ചിത്രമുണ്ട്. എന്താ ചിത്രം? അയാളുടെ ഗവേഷണത്തിന്റെ, അയാളുടെ ശാസ്ത്രബോധത്തിന്റെ, അയാളുടെ ബുദ്ധിപരമായ ഔന്നത്യത്തിന്റെ എല്ലാം ചിഹ്നമാണ് ആ താടി എന്ന ചിന്ത. ഒരല്പം കഴിയുന്നു, ആ അവതാരക ആ ശാസ്ത്രജ്ഞന്റെ പേര് പറയുന്നു. ഒരു മുസ്ലിം പേരാന്ന് വിചാരിക്കുക. ഉടനെ തന്നെ നമ്മളുടെ മനസ്സിലുള്ള ചിത്രം മാറി. നമ്മളുടെ മനസ്സ് മനസ്സിലായി ഇയാൾ ഒരു മുസ്ലിം മതമൗലികവാദിയാണ്. നിമിഷം കൊണ്ട് ഒരേ താടി തന്നെ ശാസ്ത്രബോധത്തിന്റെയും ബുദ്ധിജീവനത്തിന്റെയും ചിഹ്നമായ താടി ഒരു പേര് മാറുമ്പോഴേക്ക് അത് വർഗീയതയുടെയും ഫണ്ടമെന്റലിസത്തിന്റെയും ചിഹ്നമായി തീരുന്നു. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? വളരെ സമർത്ഥമായി മീഡിയ നടത്തുന്ന ഏർപ്പാട്. ഒരേ വസ്ത്രം തന്നെ അത് ധരിക്കുന്നയാൾക്കനുസരിച്ച് മാറുന്നു ചിഹ്നം. ഒരേ വസ്ത്രം ഒരു മുസ്ലിം സ്ത്രീ ധരിക്കുമ്പോ അത് ജഡത്വത്തിന്റെ, പിന്നോക്കത്തിന്റെ, അറിവില്ലായ്മയുടെ, പിടിച്ചു വലിക്കലിന്റെ, അടിമത്വത്തിന്റെ എല്ലാം ചിഹ്നമാകുന്നു. അതേ വസ്ത്രം ഒരു കന്യാസ്ത്രീ ധരിക്കുമ്പോ അത് വിശുദ്ധിയുടെ, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ സ്പർശമായി തീരുന്നു. എങ്ങനെ സംഭവിക്കുന്നു ഇത്? എന്തേ ഇതിന് കാരണം? നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ബിംബങ്ങളാണ്. ആ ബിംബങ്ങൾ വളരെ സമർത്ഥമായി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഭീകരതയാണ് എന്നുള്ള സിദ്ധാന്തം വളരെ സമർത്ഥമായി ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തേ മറ്റുള്ള ചോദ്യകർത്താവ് ചോദിച്ചതുപോലെ മറ്റുള്ളവർ ചെയ്യുന്നത് പ്രചരിപ്പിക്കുന്നില്ല? അത് സ്വാഭാവികമാണ്. എന്തുകൊണ്ടെന്നാൽ മറ്റുള്ളവരോടാണ് എതിർപ്പ്, അവരുടെ ആദർശത്തോടല്ല. എന്തേ അവരുടെ ആദർശത്തോട് എതിർപ്പില്ലാത്തത്? അവരുടെ ആദർശം ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുന്നില്ല. അവിടെ സെപ്പറേഷൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമില്ല. എന്താ മതം എന്ന് പറഞ്ഞാൽ അത് പള്ളിയിൽ, അത് കുമ്പസാരത്തിന്റെ വേദിയിൽ, അതല്ലെങ്കിൽ ഏതാനും ധ്യാനങ്ങളിൽ, അതല്ലെങ്കിൽ മാതാവിൻ്റെ അല്ലെങ്കിൽ ആൾദൈവത്തിന്റെ കാൽക്കൽ വീഴുന്നതിൽ ഒരു കെട്ടിപ്പിടുത്തത്തിൽ അവസാനിക്കണം. മതം മാർക്കറ്റിലേക്ക് കടന്നു വരരുത്. മതം വസ്ത്രമുടുക്കുന്നത് എങ്ങനെയെന്ന് തീരുമാനിക്കരുത്. മതം എങ്ങനെ കച്ചവടം ചെയ്യണമെന്ന് തീരുമാനിക്കരുത്. മതം എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കരുത്. മതം എങ്ങനെ സമ്പാദിക്കണമെന്ന് തീരുമാനിക്കരുത്. മതം എങ്ങനെ ചെലവഴിക്കണമെന്ന് തീരുമാനിക്കരുത്. അങ്ങനെ തീരുമാനിക്കുമ്പോൾ ആ മതം നമ്മുടെ ശത്രുവാകും. മതം ധ്യാന കേന്ദ്രങ്ങളിൽ ഒതുങ്ങി നിൽക്കുമെങ്കിൽ, മതം ആൾ ദൈവങ്ങളുടെ കാൽക്കീഴിൽ ഒതുങ്ങി നിൽക്കുമെങ്കിൽ, മതം കുമ്പസാരത്തിന്റെ കട്ടിലുകളിൽ ഒതുങ്ങി നിൽക്കുമെങ്കിൽ, മതം ശവകുടീരങ്ങളുടെ ഭാഗങ്ങളിൽ ഒതുങ്ങി നിൽക്കുമെങ്കിൽ ഒരു പ്രശ്നവുമില്ല. മതം വിരോധിയാവുകയാണ്. എന്തേ കാരണം? മതം ജീവിതത്തിൽ ഇടപെടുമ്പോൾ, ആ ജീവിതത്തിൽ ഇടപെടുമ്പോൾ അത് ചൂഷണങ്ങളിൽ നിന്ന് മനുഷ്യരെ മുക്തമാക്കുന്ന യാദർശമാകുന്നു. ലോകത്ത് പല ബിംബങ്ങളുണ്ടായില്ലേ? ഇതിനിടക്ക് നമ്മളോട് പറയുന്ന ബിംബങ്ങളുണ്ടായില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, മുസ്ലിം ബിംബങ്ങളെ അവതരിപ്പിച്ച രീതികൾ നമ്മൾ അറിഞ്ഞില്ലേ, തിരിച്ചറിഞ്ഞില്ലേ? അതേ രീതികൾ ഇടക്കാലഘട്ടത്തിൽ മുസ്ലിം ബിംബങ്ങളെ അവതരിപ്പിച്ചു. മുസ്ലിങ്ങൾ ഇങ്ങനെയായിക്കൂടെ മുസ്ലിം സ്ത്രീകൾക്ക് എന്ന് ചോദിക്കാൻ വേണ്ടി ചില ബിംബങ്ങൾ അവതരിപ്പിച്ചില്ലേ? നിങ്ങൾക്കറിയില്ലേ, ഒരു ടെന്നീസ് കളിക്കാരി, ആ ടെന്നീസ് കളിക്കാരിയെ പോലെയാകുക മുസ്ലിം സ്ത്രീകളെ. അവൾ നമസ്കരിക്കുന്നു, അവൾ ഹജ്ജിന് പോകുന്നു, ആ സമയത്ത് മുഴുവനും അവൾക്ക് ദൈവത്തിന് ഇഷ്ടമുള്ള വസ്ത്രം തന്നെ ധരിക്കുന്നു. പക്ഷെ ജനം കാണുമ്പോ ഇങ്ങനെയെല്ലാം ആയിക്കൂടെ? എത്ര സുന്ദരമാണ് ശൈലി. എന്താണ് അതിന്റെ പിന്നിലുള്ള യുക്തി? വളരെ സമർത്ഥമായി മതത്തെ ജീവിതത്തിൽ നിന്ന് വേർപെടുത്തുവാനുള്ള ശ്രമം, പരിശ്രമമാണ് നടക്കുന്നത്. അവിടെയാണ് ഇസ്ലാം വിരോധമാകുന്നത്. ഇസ്ലാമിക ജീവിതം നയിക്കുന്നുവെങ്കിൽ അതെങ്ങനെയാണ്? അത് മറ്റൊരു രൂപത്തിലുമല്ല, മുസ്ലിങ്ങളെ ഇത് മാത്രമേ, ഭീകരത മാത്രമേ, ഭീകരമായ രീതിയിലൂടെ മാത്രമേ, ഭീകരവാദികൾ പറയുന്ന മാർഗങ്ങളിലൂടെ മാത്രമേ മുസ്ലിങ്ങൾക്ക് രക്ഷയുള്ളൂ എന്നവരെ പഠിപ്പിക്കുന്നു മീഡിയ. സത്യത്തിൽ ആരെങ്കിലും മുസ്ലിം ലോകത്തിൽ നിന്ന് ഭീകരവാദത്തിലേക്ക് കുടിയേറിയിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിച്ചിട്ടല്ല, ഇസ്ലാമിന്റെ അക്ഷരങ്ങൾ പഠിച്ചുകൊണ്ടല്ല, ഏതെങ്കിലും ഇസ്ലാമിക പണ്ഡിതന്റെ നേതൃത്വത്തിലുമല്ല, മറിച്ച് കുടിയേറിയത് മുഴുവനും ഈ മീഡിയ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ, മീഡിയ പഠിപ്പിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഇസ്ലാമിനെ പാശ്ചാത്യ ലോകം പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, പഠിച്ചു വെച്ച ആളുകൾ പഠിപ്പിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിന്റെ രക്ഷ, മുസ്ലിങ്ങളുടെ രക്ഷ ഇതിലൂടെ മാത്രമേയുള്ളൂ എന്ന് അറിഞ്ഞതുകൊണ്ടാണ്. പ്രമാണങ്ങൾ കൊണ്ടല്ല, പ്രമാണങ്ങൾ മനസ്സിലാക്കിയിട്ടല്ല, അതല്ലെങ്കിൽ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ പാത പിൻപറ്റിക്കൊണ്ടല്ല. അവിടെയാണ് മീഡിയ വളരെ സമർത്ഥമായി മുസ്ലിങ്ങളെ അടക്കം ബ്രെയിൻ വാഷ് ചെയ്യുകയും ആ മുസ്ലിങ്ങളെ ഇരകളാക്കി തീർക്കുകയും ചെയ്യുക എന്ന ദൗത്യം നിർവഹിക്കുന്നത്. വളരെ വളരെ പരിതാപകരമാണ് അവസ്ഥ. അതാണ് ഇവിടെ സക്കറിയയുടെ പദങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വിഷയ അവതാരകൻ സൂചിപ്പിച്ചത്. സത്യത്തിൽ നമ്മൾ ആരാകണം എന്ന് തീരുമാനിക്കേണ്ടത് ചുറ്റുപാടുമുള്ള സംഭവങ്ങളല്ല, മീഡിയ പറഞ്ഞു തരുന്ന ആശയങ്ങളല്ല. മുസ്ലിമിന്റെ പ്രതികരണം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിന്റെ തിരുസുന്നത്തിന്റെ ആശയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു മുസ്ലിം ഏതവസരത്തിലും എങ്ങനെയാകണമെന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൃത്യമായി തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും മീഡിയകൾ പറഞ്ഞു തരുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കേണ്ടവനല്ല മുസ്ലിം. മറിച്ച് കൃത്യമായി പ്രമാണങ്ങൾ പ്രകാരം മുസ്ലിം പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിം ഇങ്ങനെ ഇരകളാക്കി മാറ്റപ്പെടുന്നതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഭീകരവാദത്തിലേക്ക് കുടിയേറിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പാവങ്ങളാണ്, ഇരകളാണ് എന്നുള്ളതാണ് സത്യം. അവർ അറിയാതെ ശത്രുവിൻ്റെ ഇരകളായി തീരുകയാണ് അവർ ചെയ്യുന്നത്. അത് തിരിച്ചറിയിക്കുക എന്നതുകൂടിയാണ് ഇത്തരം പ്രമേയങ്ങളുടെ പ്രസക്തി. ചുരുക്കത്തിൽ ഇവിടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. ഞാൻ ഒരല്പം വിശദീകരിച്ചത് ഈ വിഷയം വിശദീകരിക്കപ്പെടേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. ചോദ്യത്തിനുള്ള ഉത്തരം മറ്റുള്ളവർ ചെയ്താൽ അത് അവരുടെ ഭീകരതയായി തീരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവരുൾക്കൊള്ളുന്ന ആശയം ജനങ്ങളുടെ ഹൃദയങ്ങൾക്കകത്തേക്ക്, ജനങ്ങളുടെ ജീവിതത്തിലേക്ക് പരിവർത്തനത്തിന്റെ കൊടുങ്കാറ്റ് വീശുന്നതല്ല, ചൂഷണങ്ങളിൽ നിന്ന് മനുഷ്യരെ രക്ഷപ്പെടുത്തുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ആശയം സാമ്രാജ്യത്വത്തിന്റെ ശത്രുവല്ല. എന്നാൽ ഇസ്ലാം അതല്ല. ഇസ്ലാം ആശയപരമായി തന്നെ മനുഷ്യരെ ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ചൂഷണങ്ങളുടെ ആൾരൂപമായ സാമ്രാജ്യത്വം ഇസ്ലാമിനെ ശത്രുവായി കാണുന്നു. ഉത്തരം കൃത്യമാണ്. അതാണ് വസ്തുത.